santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീദേവി മീനാക്ഷിയോടും ഗോമതിയോടുമായിട്ട് പറയുന്നു, 3-4 ദിവസമായി ഞാൻ മിത്രയെ ശ്രദ്ധിക്കുന്നു. മിത്രയ്ക്ക് ആരോ മെസ്സേജ് അയക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ടെൻഷനാകാനാണ് സാധ്യത കൂടുതൽ. ഈ സമയം ആര്യൻ മിത്രയോട് പറയുന്നു, ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നിന്റെ ഫോണും കൊണ്ട് പോട്ടെ, മിഥുനെങ്ങാനും നിനക്ക് മെസ്സേജ് അയച്ചാൽ ആ മെസ്സേജ് നീ എങ്ങനെ ഉൾക്കൊള്ളുമെന്നുള്ള പേടി എനിക്കുണ്ടെന്ന് പറയുമ്പോൾ മിത്രയൊന്നും പറയുന്നില്ല. കൂടാതെ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ഫോൺ കൊണ്ട് പോയാൽ നിനക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ബാഗും എടുത്ത് പെട്ടെന്ന് പോകാനൊരുങ്ങുന്നു. കൂടെ ആകാശമുണ്ട്. മിക്കവാറും മീനാക്ഷിയുടെ അച്ഛൻ വിളിച്ചിട്ടാവും മീനാക്ഷി പോകുന്നത്. കാരണം പിന്നീടുള്ള ശ്രീദേവിയുടെ വർത്തമാനത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. മീനാക്ഷി പോയതിന് ശേഷം ശ്രീദേവി ഗോമതിയോട് പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് ആൺമക്കൾ കൈവിട്ടു പോകുന്നത്, പെൺവീട്ടുകാർ ആൺമക്കളെ അങ്ങ് എടുക്കും എന്നൊക്കെ പറയുന്നത് ഗോമതിക്ക് നല്ല വിഷമമാകുന്നുണ്ട്. ഗോമതിയുടെ മനസ്സിൽ മീനാക്ഷിയുടെ വീട്ടുകാരെക്കുറിച്ചും മീനാക്ഷിയെക്കുറിച്ചും ഒക്കെ ചെറുതായിട്ടൊരു ഏഷണി വെക്കാൻ നോക്കുന്നുണ്ട് ശ്രീദേവി. പിന്നെ കാണിക്കുന്നത് ആര്യൻ മിത്രയോട് പറയുന്നു, നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നതും ഇത് കേട്ട മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.